Boche Gold and Diamonds. Buy now, pay later.
Thiruvegappura പഞ്ചായത്തിൽ പതിനേഴ് അംഗൻവാടികൾ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് പാർക്ക്, നവീകരിച്ച വായനശാല, വയോജന പാർക്ക് എന്നിവയും നാടിനു സമർപ്പിച്ചു.
ആ സമൂഹം സമൂഹത്തിലെ പ്രായമായ ആളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് കണക്കാക്കിയ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഈ വയോജന പാർക്ക് നിർമ്മിച്ചതിലൂടെ ഞങ്ങൾ ഇവിടുത്തെ പ്രായമായവരെ ബഹുമാനിക്കുന്നു, അതാണ് ഞങ്ങളുടെ സംസ്കാരം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. നമുക്ക് എഡ്യു കോൺക്ലേവ് ഒരാഴ്ച നടത്തി. അതിന്റെ സമാപനമായി പി എസ് സിയിലെയും യു പി എസ് സിയിലെയും എസ് എസ് സിയിലേക്കൊക്കെയുള്ള പരീക്ഷകൾക്ക് കുട്ടികളെ തയ്യാറാക്കുന്ന ഒരു വലിയ പരിശീലന പരിപാടിയുടെ തുടക്കം. ഇങ്ങനെ അഞ്ച് പരിപാടികളാണ്. ഞാൻ കരുതുന്നു, ഈ മനോഹരമായ ഗ്രൗണ്ടും ആരംഭം കുറിച്ച ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയവും അതുപോലെ തന്നെ നമ്മുടെ മനോഹരമായ ലൈബ്രറിയും ഈ കുട്ടികളുടെ പരിശീലന പരിപാടിയും ഇതെല്ലാം ഈ പഞ്ചായത്ത് ഉറക്കെ പറയുകയാണ്, നോ ടു ഡ്രഗ്സ്. അത് പറയാതെ പറയുക, നിങ്ങൾ ഈ ലഹരി പദാർത്ഥങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കില്ല. അതിന്റെ പഞ്ചായത്തിന്റെ ബദൽ പദ്ധതിയാണ് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറ.
പഞ്ചായത്ത് സ്പോർട്സ് പാർക്ക്, പതിനേഴ് സ്മാർട്ട് അംഗനവാടികൾ, പഞ്ചായത്ത് ലൈബ്രറി, വയോജന park, way to public sector, government പൊതുമേഖലാ പരീക്ഷകൾക്കുള്ള പരിശീലന പരിപാടി എന്നിവയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസ് അധ്യക്ഷത വഹിച്ചു. C P Muhammad, K A Rasheed, Kammukutty Edathol, Kanchana Rakesh, P T Muhammad Kutty, M Radhakrishnan, A K Muhammad Kutty, Bushra Iqbal തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Preschool, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.